Hello, welcome back my channel. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 12 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. റോസ്മേരി വാട്ടറിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അത് നല്ല രീതിയിൽ വ്യൂസ് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. കാരണം ഞാനത് ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടിയ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അതിലൊരു ഗുണമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അതൊരു ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിലൊത്തിരി നല്ല വ്യൂസ് കിട്ടി, നല്ല നല്ല ഒരുപാട് വ്യൂസ് കിട്ടി, കുറേ നല്ല കമന്റുകളും കിട്ടി. അത് ആ ഒരു വീഡിയോ കൊണ്ട് അല്ലെങ്കിൽ റോസ്മേരി കൊണ്ടിട്ട് ഒരുപാട് പേർക്ക് ഗുണമുണ്ട്, ഞാൻ വാങ്ങിയിട്ടുണ്ട്, എനിക്കത് പുതിയ മുടികൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ അതിൽ ഞാൻ കണ്ടു. എല്ലാവർക്കും പറ്റാവുന്ന എല്ലാവർക്കും തന്നെ ഞാൻ മറുപടികൾ കൊടുത്തിട്ടുണ്ട്. എനിക്കെന്തായാലും സന്തോഷമുണ്ട്, ഒരുപാട് നല്ല കമന്റുകളൊക്കെ കിട്ടിയതിൽ സന്തോഷമുണ്ട്. അതിൽ എനിക്ക് ഒരുപാട് എന്നെ എന്താ പറയുക എക്സൈറ്റ് ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ സന്തോഷിപ്പിച്ച ഒരു കമന്റ് എന്താണെന്ന് വെച്ചാൽ, ഒന്നല്ല, അതായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന comment, look like Pearle Maaney, Pearle മാണിയെ പോലെ ഉണ്ട്, സംസാരം അതുപോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഒരു സിമിലാരിറ്റീസ് പോലും എനിക്ക് തോന്നിയിട്ടില്ല, എനിക്കോ എന്റെ വീട്ടുകാർക്കോ തോന്നിയിട്ടില്ല. ഇങ്ങനെ കമന്റുകൾ കണ്ടപ്പോ എന്റെ അമ്മ പറയുമായിരുന്നു, അയ്യോ അതെന്ത് പറ്റി അങ്ങനെ അങ്ങനെ പലർക്കും തോന്നിയോ, പക്ഷെ എനിക്ക് തോന്നുന്നില്ലല്ലോ എന്ന്. അതുപോലെ തന്നെ എനിക്കും തോന്നിയിട്ടൊന്നുമില്ല, അമ്മയ്ക്ക് ആർക്കും തോന്നിയിട്ടില്ല. അങ്ങനെ കുറെ കമന്റുകൾ കണ്ടത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ടിക്ടോക്ക് ചെയ്യണ കാലം മുതൽക്ക് ഞാൻ ഇപ്പൊ വീഡിയോസ് ഇടുമ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കമന്റ് ഇത് തന്നെയായിരുന്നു, പേളിമാണിയെ പോലെയാണ്, പേളിമാണിയുടെ ആരെങ്കിലും ബന്ധുവാണോ അനിയത്തിയാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എന്തായാലും അങ്ങനെ ഒരു കമന്റ് കണ്ടതിൽ സന്തോഷം. സിമിലാരിറ്റീസ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇനി അങ്ങനെ തോന്നാത്തവരുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ അടിയിൽ വന്നിട്ട് അയ്യോ ചേച്ചിക്ക് തോന്നിയതാ, ചേച്ചിക്ക് കണ്ണിന് പ്രശ്നമുണ്ടോ എന്നൊന്നും ചോദിക്കരുത്. ഒരുപാട് പേരങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു തിരിച്ച് എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോട്ടെ, എന്തായാലും ഇപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്താ പറയാ ഒരു റോസ്മേരി ഒരു ഓയിലിനെ പറ്റിയിട്ടാണ്. കാരണം ഞാൻ ആ ഓയിലും ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് ഗുണം കിട്ടിയേക്കുന്നത് റോസ്മേരി വാട്ടർ തന്നെയാണ്. പിന്നെ എല്ലാ ദിവസവും ഞാൻ മുടി കഴുകില്ല, ഒന്നരാടം വെച്ചിട്ട് മാത്രമേ ഞാൻ തല കഴുകാറുള്ളൂ. അതും മാത്രമല്ല ആഴ്ചയിലൊരു 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം വെച്ചിട്ടേ ഞാൻ ആ ഓയിൽ അപ്ലൈ ചെയ്യാറുള്ളൂ. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. കൂടുതലും ഗുണം കിട്ടിയത് എനിക്ക് റോസ്മേരി വാട്ടറിനെ പറ്റിയിട്ടാണ്. അപ്പോൾ കമന്റ് ഉണ്ടായിരുന്നു റോസ്മേരി എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ അതെങ്ങനെയാ ഉപയോഗിക്കുക, അതെങ്ങനെയാ ഉണ്ടാക്കുക എന്ന് ചോദിച്ചിട്ട് കമന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കമന്റ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ആ ഓയിൽ എങ്ങനെയാണ് ഞാൻ വളരെ സിമ്പിൾ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് കാശ് മുടക്കിയിട്ടുള്ള പരിപാടികളോ സമയം മെനക്കെടുത്തിട്ടുള്ള പരിപാടികളോ ഒന്നുമല്ല, വളരെ സിമ്പിൾ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതെന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം.
അതിനായിട്ട് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് ആദ്യം തന്നെ റോസ്മേരിയാണ്. ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ റോസ്മേരി മതിയാകും, നമുക്ക് ഒരുപാട് ആവശ്യമില്ല. അതായത് റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നതും ഇതുപോലെ തന്നെ ഒരു സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക്. അതേ കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അതും എടുത്തിരിക്കുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് അമ്മിക്കല്ലിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ച് കൊണ്ടുവരികയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. മുഴുവനോടെയും നമുക്ക് ഇടാം, പക്ഷെ കുറച്ചുകൂടെ ഗുണം നമുക്ക് കൂടുതൽ കിട്ടുന്നത് പൊടിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നതാണ് കരിഞ്ജീരകം. കരിഞ്ജീരകവും അതേ അളവിൽ തന്നെ മതിയാകും, ഒരു സ്പൂൺ. എല്ലാം ഒരേ സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാം ഗുണം ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ് ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെ എല്ലാം ഗുണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ആവശ്യം മെയിനായിട്ട്. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ്. സോറി, സ്പൂണല്ല, ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് നിറച്ച് അത്രയും നമുക്ക് ആവശ്യമുള്ളൂ. അതിനായിട്ട് നമുക്ക് വേണ്ടത് അടുത്തത് ഒരു ഗ്ലാസ് ബോട്ടിലാണ്. ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക, കുറച്ചുകൂടി നല്ലത് അത് തന്നെയാണ്. കാരണം നമുക്കത് വെയിലത്തേക്കാണ് നമുക്ക് വെക്കാനുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ കരിഞ്ജീരകവും നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി നമുക്ക് ആവശ്യം റോസ്മേരിയാണ്. അതിൻ്റെ രണ്ടിൻ്റെയും മുകളിലേക്കായിട്ട് ഒരു സ്പൂൺ റോസ്മേരി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും ചേർത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിച്ച കരിഞ്ജീരകവും ഉലുവയും റോസ്മേരിയും കൂടി. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് മുഴുവനായും ആ ഒരു ഗ്ലാസ് മുഴുവനായും നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അതിനായിട്ട് ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഇതൊന്നും തിളപ്പിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നും വരുന്നില്ല. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത് വെയിലത്തേക്ക് വെക്കുക എന്നുള്ളതാണ്. ഇനി അതൊരു 3 ദിവസം വെയിലത്തിരിക്കട്ടെ. മുഴുവനായിട്ടുള്ള വെയിൽ കൊള്ളിക്കണമെന്നില്ല, ഒരു 3 ദിവസം ഒരു 3 മണിക്കൂർ വെയിൽ കൊണ്ടാൽ മതിയാകും. അപ്പോഴേക്കും ഇതിൻ്റെ എല്ലാ സത്തുക്കളും എണ്ണയിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാകും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി നോക്കാൻ പറ്റുന്ന ഈ ഒരു എണ്ണ എല്ലാവരും തന്നെ തയ്യാറാക്കി നോക്കുക. കൂടെ റോസ്മേരി വാട്ടറും കൂടി ഉപയോഗിക്കുക.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ആയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.